ആവിയിൽ വേവിച്ചെടുത്ത ലഘുഭക്ഷണത്തിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് Ruksana Ajmal. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുള്ളത് ഇതുവരെ ആരും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു ക്യാരറ്റും ഡേറ്റ്സും വെച്ചിട്ടുള്ള ഒരു പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ്. ആവിയിൽ വേവിച്ചെടുത്തതാണ്. ഇത് പുളിക്കാനായിട്ടൊന്നും ഒരു നിമിഷം പോലും വെക്കേണ്ട കാര്യമില്ല. ബാറ്റർ റെഡിയാക്കി കഴിഞ്ഞാൽ ഉടൻ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിത് ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തതിന് ശേഷം ഇതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി വട്ടത്തിൽ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇനി ഇതിലേക്ക് 1 കപ്പ് അളവിൽ പാല് ചേർക്കുന്നുണ്ട്. ഇവിടെ തിളപ്പിച്ച ആറിയ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. തിളപ്പിച്ച പാല് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് നോക്കുക. ഈ പാലോടുകൂടി ക്യാരറ്റിനെ കുക്കറിനകത്തിട്ട് വേവിക്കുന്നുണ്ട്. പാല് തിളപ്പിച്ച് തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. തിളപ്പിക്കാത്ത പാലെടുത്തിട്ടുണ്ടെങ്കിൽ അത് കുക്കാകുന്ന സമയത്ത് പാട കെട്ടിക്കിടക്കും. ഇനി കുക്കർ അടച്ചു വെച്ച് ക്യാരറ്റിനെ ഒരു വിസിലടുപ്പിച്ച് കുക്ക് ചെയ്തെടുക്കുക. ക്യാരറ്റിനൊന്നും അധികം വേവില്ല, ഒരു വിസിൽ മാത്രം അടുപ്പിച്ചാൽ മതിയാകും. ശരിക്കും വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റീം കേക്കാണിത്. ഇതിൽ നമ്മൾ മുട്ടയോ വെള്ളമോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. പാലാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേർത്തിട്ടുള്ള ഒരു ഐറ്റം. കുക്കർ ഓപ്പൺ ആക്കി നോക്കി ക്യാരറ്റ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ക്യാരറ്റിനെ പാലോട് കൂടിയിട്ട് തന്നെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇതിനെ നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കാവുന്നതാണ്. ഇതിൻ്റെ ഒപ്പം 1/2 കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പലഹാരത്തിന്റെ കറക്റ്റ് പാകത്തിനുള്ള പഞ്ചസാരയാണിത്. ഇനിയിപ്പോൾ ഡയബറ്റീസ് ഒക്കെ ഉള്ളവർക്ക് പഞ്ചസാരയുടെ അളവൊക്കെ കുറച്ച് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് 6 ഏലക്ക തൊലി നീക്കം ചെയ്തതിന് ശേഷം കുരു മാത്രമായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് ഇനി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഇതേപോലെ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. ഈ അരച്ചെടുത്ത ക്യാരറ്റിനെ ഇനി ഒരു വലിയ ബൗളിലേക്ക് മാറ്റാവുന്നതാണ്. ഈ ഒരു സമയത്ത് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഇപ്പോൾ തന്നെ വളരെ ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഉണ്ടാക്കി കഴിയുമ്പോൾ പറയേണ്ട കാര്യമില്ലല്ലോ. ബൗളിലേക്ക് മാറ്റിയതിന് ശേഷം അതവിടെ മാറ്റി വെക്കുക. റാഗി വട്ടയപ്പത്തിന്റെ മൂന്നാമത്തെ എപ്പിസോഡ് കാണാത്തവർ കാണുക, ചാനലിൽ കിടപ്പുണ്ട്. ഇനി മിക്സിയുടെ ജാറ് വീണ്ടും എടുക്കാം. അതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് 1 കപ്പ് അളവിൽ വറുത്ത റവയാണ്. അത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് 1/2 കപ്പ് തേങ്ങ ചിരുകിയതാണ്. ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂൺ മാത്രം തേങ്ങ ചിരുകിയത് ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് 3/4 കപ്പ് അളവിൽ തിളപ്പിച്ച് ആറിയ പാലാണ്. തിളപ്പിച്ച പാല് തന്നെ ചേർത്ത് കൊടുക്കുക. അത് ആറിയതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നമ്മളിവിടെ വെള്ളം ഒരു തരി പോലും ചേർക്കുന്നില്ല. പാലാണ് ഇതിനകത്ത് മെയിനായിട്ട് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് നല്ല സോഫ്റ്റ് ആയിട്ട് പഞ്ഞി പോലെ ഇരിക്കുന്നതും. അതുമല്ല ഇതിൽ ഈസ്റ്റ് ചേർക്കുന്നില്ല, അതേപോലെ തന്നെ പുളിക്കാനായിട്ട് വെക്കുന്നില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണിത്. തേങ്ങയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരല്പം ഉപ്പാണ്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്താൽ മതിയാകും. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. ഒരുപാട് അരഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാകും. ഇനി ഇതിനെ നമ്മൾ നേരത്തെ അരച്ചു വെച്ച ക്യാരറ്റിന്റെ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. റവയുടെയും തേങ്ങയുടെയും കട്ടി എങ്ങനെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. മസാല ദോശയ്ക്കൊക്കെ നമ്മൾ കട്ട ചമ്മന്തി ഉണ്ടാക്കത്തില്ലേ, ആ ഒരു പരുവത്തിൽ അത്രമാത്രം അരഞ്ഞാൽ മതിയാകും ഈ ഒരു റവയും തേങ്ങായും. ഒരുപാട് പേസ്റ്റ് രൂപത്തിൽ എടുക്കരുത് എന്ന് മാത്രം. ഇനി ഇതിനെ സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു തരി പോലും കട്ടയില്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു ബാറ്റർ ഇഡലിമാവിൻ്റെ കട്ടിയിലുള്ള ഒരു ബാറ്ററാണ്. അത്രയും കട്ടിയിൽ തന്നെ ഇരിക്കണം. ഒരുപാട് ലൂസായി പോകരുത്. ഒരുപാട് നിങ്ങളുടെ ലൂസായി പോയിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് നിങ്ങൾക്ക് വീണ്ടും കുറച്ച് റവയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി റവ ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് ഇതിനെ ഒന്ന് മൂടി വെക്കാം. ഒരു 5 മിനിറ്റ് അവിടെ ഇരിക്കട്ടെ. ഈ സമയത്ത് ഒരു പാൻ അടുപ്പത്തേക്ക് വെക്കുക. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് വെച്ചത് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് കത്തി വെച്ച് കട്ട് ചെയ്യാനായിട്ടാണെങ്കിൽ കട്ടി കുറച്ച് തന്നെ കട്ട് ചെയ്തെടുക്കണം. അതിനെ നെയ്ക്കകത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ക്യാരറ്റ് അത്യാവശ്യം നന്നായിട്ട് വഴന്ന് വരുമ്പോഴേക്കും ഇതിനകത്തേക്ക് ഒരു 10 ഈന്തപ്പഴം കുരു നീക്കം ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഒരുപാട് നേരം ഇതിനകത്ത് കിടന്ന് ഇളക്കി വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട. ഈ ഒരു പലഹാരത്തിന് ഈ ഒരു ക്യാരറ്റും ഈന്തപ്പഴവും ഒക്കെ ചേർക്കുമ്പോൾ അപാര ടേസ്റ്റാണ്. ഇനി ഫ്ലെയിം ഓഫാക്കി ഇതിനെ അടുപ്പിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇപ്പം 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. റവയൊക്കെ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ നിറച്ച് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനെ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചൂടാറിയതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ക്യാരറ്റും ഡേറ്റ്സും ആണ്. അതും കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ഇതേപോലെ ആവിയിൽ വേവിച്ച ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള വിഭവങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഹെൽത്തി ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്തുകൊണ്ടാണ് ഈ വിധ ലഘുഭക്ഷണങ്ങൾ എല്ലാം തന്നെ ഉണ്ടാക്കുന്നത്. ഇതിൽ കളറിന് വേണ്ടിയിട്ട് കളറോ പ്രിസർവേറ്റീവ്സോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇനി ഈ ഒരു vattayappam റെഡിയാക്കാനായിട്ട് ഒരു മോൾഡ് എടുക്കാം. ഞാനിവിടെ അലൂമിനിയത്തിൻ്റെ ഒരു മോൾഡാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് നെയ്യൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ഇത് മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കരുത്. ഹാഫ് പോർഷൻ നിൽക്കുന്ന രീതിയിൽ മാത്രം ചേർത്ത് കൊടുക്കുക. കാരണം വെന്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് പൊങ്ങി വരും. കൂടുതലായിട്ടുണ്ടെങ്കിൽ 2 പ്രാവശ്യമായിട്ട് നിങ്ങൾക്ക് ഇത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിനെ ഒന്ന് ലെവലാക്കാനായിട്ട് ഇതേപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. ഞാൻ ഇന്ന് ഈ ആവിയിൽ വേവിച്ച ലഘുഭക്ഷണം ഉണ്ടാക്കുന്നത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് അതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ബാറ്റർ എടുത്ത് വെച്ചിട്ടാണ് നമ്മൾ ആവി കയറ്റുന്നത്. കാരണം ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കായിട്ട് കിട്ടുന്നുണ്ട്. ഞാനിവിടെ 2 കപ്പ് അളവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഇതേപോലെ ചെറിയൊരു സ്റ്റാൻഡ് വെച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ ഈ ബാറ്റർ എടുത്ത് വെക്കുന്നത്. ഡയറക്റ്റായിട്ട് വെള്ളത്തിലേക്ക് വെക്കരുത്. ചെറിയൊരു സ്റ്റാൻഡ്, നമ്മൾ സാധാരണ പാത്രമൊക്കെ എടുത്ത് വെക്കുന്ന റൗണ്ടിലുള്ള ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, അതാണ് വെക്കേണ്ടത്. ഇനി അടച്ചു വെക്കുക. അടച്ചു വെച്ചതിന് ശേഷം ഈ ഒരു ചെറിയ ഹോള് ഒന്ന് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ബട്ടർ പേപ്പർ ഇതേപോലെ ചുരുട്ടിയതിന് ശേഷം ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒട്ടും പോലും എയർ പുറത്തു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ചെയ്യുന്നത്. ഇതിന്റെ കുക്കിംഗ് ടൈം വെറും 15 മിനിറ്റ് മാത്രമേ ഉള്ളൂ. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇതിനകത്തേക്ക് കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രീനും റെഡും കളറിലെയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതിനെ ഒന്ന് അടച്ചു വെച്ച് 3-4 മിനിറ്റും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി നോക്കാം. ഈ ടൂത്ത് പിക്ക് കുത്തി നോക്കിയിട്ട് അതിൽ ഈ ഒരു ബാറ്റർ പറ്റുന്നില്ല എങ്കിൽ ഈ ഒരു ബാറ്റർ കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി ഇതിനെ നമുക്ക് തണുപ്പിക്കാനായിട്ട് പുറത്തേക്ക് വെക്കാവുന്നതാണ്. ഒരു പാത്രത്തിനകത്ത് വെള്ളം നിറച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത് ഫാനും കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇത് തണുപ്പ് മാറി നമുക്ക് ഇതേപോലെ തന്നെ ഡിമോൾഡ് ചെയ്തെടുക്കാവുന്നതാണ്. തണുപ്പ് മാറിയതിന് ശേഷം ഇതേപോലെ സൈഡ് ഒന്ന് നീക്കി കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു പ്ലേറ്റ് വെക്കുക. പ്ലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഒന്ന് കമഴ്ത്തി വെക്കുക. എന്നിട്ടൊന്ന് 2-3 പ്രാവശ്യം ഒന്ന് കൊട്ടിക്കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്ത് കിട്ടുന്നതാണ്. ഇപ്പൊ കണ്ടോ, പെട്ടെന്ന് തന്നെ ഡിമോൾഡ് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എന്താ ഭംഗിയല്ലേ. ഇനി നമുക്ക് ഇതിനെ ഒന്ന് മറിച്ചിടാം. ഇതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല പഞ്ഞ് പോലെ സോഫ്റ്റ് ആയിട്ടുള്ളതും അതേപോലെ അതിലേറെ ടേസ്റ്റി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വട്ടയപ്പമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. എന്തായാലും ഉണ്ടാക്കിയതിന് ശേഷം ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം ഈ ഒരു കമന്റ് ബോക്സിൽ അറിയിക്കാൻ നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വിഭവങ്ങളും നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി വെറൈറ്റി ആയിട്ടുള്ള ഒരു എപ്പിസോഡുമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.